ചാച്ചി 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 ചാച്ചിക്ക് ചാച്ചി. അമ്മയും അഞ്ചിതയും.
ഈ അഞ്ച് എന്നൊക്കെ പശുവിന് പേരിടും.
അവൾ അഞ്ചാമത്തെ മകളല്ലേ?
അതാണോ അഞ്ച് എന്ന് പേരിട്ടേ?
ആ. തലപൊക്കി നിന്നേ, തലപൊക്കി നിന്നേ, തലപൊക്കി നിന്നില്ലേ. ഗോക്ഷേത്രം പണിയണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഗോശാലയല്ല, തൊഴുത്തല്ല ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു ഗോക്ഷേത്രം. എൻ്റെ പേര് ഉഷാദേവി എന്നാണ്. എനിക്ക് 72 വയസ്സുണ്ട്. എൻ്റെ ഏറ്റവും വലിയ ഇഷ്ട ജോലി എന്ന് പറഞ്ഞാൽ പശു വളർത്തലാണ്. ഈ 72 വയസ്സിനുള്ളിൽ ഒരു ദിനം പോലും പശു ഇല്ലാത്തൊരു ദിനം ഉണ്ടായിട്ടില്ല. ഇത് ത്രയംബു, ലക്ഷ്മിയുടെ മൂന്നാമത്തെ മകള് ത്രയംബക. ഇത് രണ്ടാമത്തെ മകനാണ് കണ്ണൻ. ഇല്ല, അവരെ ഒന്നും കൊടുക്കണില്ല അമ്മ. ഇത് കണ്ണൻ. ഇത് ലക്ഷ്മിക്കുട്ടി. ഇതിവരുടെ അമ്മയാണ് ലക്ഷ്മിക്കുട്ടി. ഇതാണ് ചോറ്റാനിക്കര അമ്മയുടെ അടുത്ത് പ്രാർത്ഥിച്ചിട്ട് പേടിപ്പിച്ചു വന്ന പശു. ഈ വീട്ടിൽ ഞാനുണ്ട്, ലക്ഷ്മിയുണ്ട്, കണ്ണനുണ്ട്, ത്രയംബകയുണ്ട്, കല്യാണിയുണ്ട്, അഞ്ജിതയുണ്ട്, ഒരു ചക്കിപ്പൂച്ചയുണ്ട്, ഒരു ചിങ്കം പട്ടിയുണ്ട്. ഞങ്ങൾ ഇത്രയും പേരുള്ളൊരു സന്തുഷ്ട കുടുംബമാണിത്. വഴക്കില്ല, പരിഭവമില്ല, പരാതിയില്ല, പ്രതികരണമില്ല, പ്രതികാരം മനുഷ്യരായിട്ടാരുമില്ല.
മനുഷ്യരായിട്ട് ആരും.